أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد علمتم الذين اعتدوا منكم في السبت فقلنا لهم كونوا قردة خاسئين فجعلناها نكالا لما بين يديها وما خلفها وموعظة للمتقين. സൂറത്തുൽ ബഖറയിലെ 65 66 ആയത്തുകൾ. വലഖദ് അലിംതും, തീർച്ചയായും നിങ്ങൾ അറിഞ്ഞു, അല്ലദീന ഒരു വിഭാഗം ആളുകളെ, ഇഅ്തദൗ, അതായത് ഇവിടെ വലഖദ് ലാമ് കസമിന്റെ ലാമാണ്, അലിംതും വെച്ചാൽ അറഫ്തും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു, അല്ലദീന ഒരുത്തരെ, എങ്ങനത്തെ ഒരുത്തരാണ്, ഇഅ്തദൗ അവർ എന്ത് ചെയ്തു, ഇഅ്തദൗ എന്ന് പറഞ്ഞാൽ അവർ അതിക്രമിച്ചു, മിങ്കും നിങ്ങളിൽ നിന്ന്, അതായത് അത് അതിക്രമിച്ചു എന്ന് വെച്ചാൽ തജാവസുൽ ഹദ്ദാന്ന്, അതിർത്തി വിട്ട് കടന്നു, ഫി സബത്തി ശനിയാഴ്ച. അപ്പൊ സബത്തിൽ അല്ലെങ്കിൽ സബത്തിൽ എന്ന് വെച്ചാൽ ശബ്ബത്ത് ആചരണത്തിൽ നിന്നുമാകാം, അല്ലെങ്കിൽ സബത്തിൽ അതിർത്തി വിട്ട് കടന്ന ആളുകളെ പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതായത് തജാവസുൽ ഹദ്ദാന്ന്, അവർ അതിരി വിട്ട് കടന്നു, ബി സൈദി സമക്കി മത്സ്യത്തെ വേട്ടയാടൽ കൊണ്ട്. ഏത് സ്ഥിതിയിൽ, വഖദ് നഹൈനാക്കും അൻഹു, തീർച്ചയായും നിങ്ങളെ നാം അതിനെ തൊട്ട് നിരോധിച്ചിരുന്നു, അവരെ നാം അതിനെ തൊട്ട് നിരോധിച്ചിരുന്നു. വഹും അഹ്ലു ഐല, അവർ ഐല അഹ്ലുകാരാണ്, ഐലത്തുകാരാണ് അവർ. ഫഖുൽനാ ലഹും, അപ്പോൾ നാം അവരോട് പറഞ്ഞു, കൂനു നിങ്ങളാവുക, കിറദത്തൻ എന്താ കുരങ്ങുകളാവുക, ഖാസിഈന, ഖാസി എന്ന് വെച്ചാൽ നിന്യന്മാരായി, അല്ലെങ്കിൽ ഹീനന്മാരായി, അല്ലെങ്കിൽ ആട്ടി ഓടിക്കപ്പെട്ടവരായിട്ട്. അപ്പൊ ഖാസീന മുബഅദീന എന്നവിടെ അർത്ഥം കൊടുത്തു. അങ്ങനെ ഫകാനൂഹ, അപ്പോൾ അവർ അതായി, ഹാ എന്നവിടെ അവിടെ കളഞ്ഞു പോയതില്ല. വഹലക്കു ബഅദ സലാസത്തി അയ്യാമിൻ, 3 ദിവസത്തിന് ശേഷം അവർ നശിക്കുകയും ചെയ്തു. അപ്പോൾ ഐലത്തിന്റെ അഹ്ലുകാരെ പറ്റിയാണ് പറഞ്ഞത്. അവർ ശനിയാഴ്ച എന്ത് ചെയ്തു? അവർക്ക് പ്രാർത്ഥനാ ദിവസമാണ്. അവർ എന്ത് ചെയ്തു? യുക്തി, അത് തന്ത്രം പ്രയോഗിച്ചിട്ട് വേട്ടയാടി, മത്സ്യത്തെ വേട്ടയാടൽ നിരോധിച്ചിരുന്നു, അവർ വേട്ടയാടി. അപ്പോൾ അള്ളാഹ് അവരെന്ത് ചെയ്തു? കുരങ്ങുകളാക്കി. അപ്പോൾ നമ്മൾ ചരിത്രം പിന്നെ പറയും.
നാം ഈ ശിക്ഷയെ ആക്കി നക്കാലൻ ഒരു പാഠമാക്കി. നക്കാലൻ ഇബ്റത്തൻ മാനിയത്തൻ തടയുന്നൊരു പാഠം. മിൻ ഇർത്തിക്കാബി മിസ്ലിമ അമിലു അവർ ചെയ്തതുപോലോത്തത് പ്രവർത്തിക്കലിൽ നിന്ന് തടയുന്ന ഒരു പാഠം ആക്കി ഈ ശിക്ഷയെ. ലിമാ ബൈന യദൈഹ വമാ ഖൽഫഹ, അതായത് അവർക്ക് മുമ്പുള്ളതിനും വമാ ഖൽഫ അവർക്ക് ശേഷമുള്ള സമുദായത്തിനും, ഐ ലിൽ ഉമമില്ലത്തി ഫി സമാനിഹ ആ കാലഘട്ടത്തിലുള്ള സമുദായത്തിനും അതിനു ശേഷമുള്ള കാലഘട്ടത്തിലുള്ള സമുദായത്തിനും നാം അതിനെ എന്താക്കി, ഈ ശിക്ഷയെ, ആ ശിക്ഷയെ നാം എന്താക്കിയിരിക്കുന്നു, ഒരു പാഠമാക്കിയിരിക്കുന്നു. ഇബ്രത്ത് പാഠമാക്കി. അതുപോലെ തന്നെ മൗഇദത്തലിൽ മുത്തഖീന, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് ഒരു ഉപദേശവുമാക്കിയിരിക്കുന്നു. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് എന്താക്കി, ഒരു ഉപദേശവുമാക്കി. വഖുസുബി ദിക്രി, കാരണം മുത്തഖീങ്ങൾക്ക് ഉപദേശമാക്കി എന്ന് പറഞ്ഞു. മുത്തഖീങ്ങളെ പ്രത്യേകമാക്കാൻ കാരണം ലിഅന്നഹുമുൽ മുൻതഫിഊന, അവരാണ് ഉപകരിക്കുന്നവർ, ബി ഖിലാഫി ഗൈരി, മറ്റുള്ളവരെ കൂടാതെ. അപ്പോൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്കാണല്ലോ ഉപദേശം ഫലപ്പെടുക എന്ന് പറഞ്ഞു. അപ്പോൾ നാം എന്ത്, അങ്ങനെ നാം അതിനെ നാം മുമ്പിലുള്ളവർക്കും അതിന് പിന്നിലുള്ളവർക്കും ഒരു പാഠം നൽകുന്ന ശിക്ഷയാക്കി എന്ന് പറഞ്ഞു. സൂക്ഷ്മത പാലിക്കുന്നവർക്കത് ഉപദേശവുമാണ് ശിക്ഷ. ഇനി നമുക്ക് ബഗവി നോക്കാം, അതിൻ്റെ ചരിത്രം ബഗവി പറയും. കാരണം ഖൗലു തആല, അള്ളാഹിൻ്റെ ഖൗലു വലഖദ് അലിംതുമുല്ലദീന അഅ്തദൂ മിൻകും ഫി സബ്തി എന്ന് പറഞ്ഞല്ലോ. സബ്ത്തിൽ, അത് ശനിയാഴ്ച നിങ്ങളിൽ നിന്ന് അതിക്രമം ചെയ്തവരെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഈ ജാവസുൽ ഹദ്, അതിർത്തി വിട്ട് കടന്നവർ. വാസുലു സബ്ത്തി, സബ്ത്തിൻ്റെ അസ്ലെന്താണ്? അൽ ഖത്ഉ എന്നാണ്. ഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിർത്തുക, മുറിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഖീല പറയപ്പെട്ടു സുമ്മിയ യൗമു സബ്ത്തി, സബ്ത്തിന് അതായത് ശനിയാഴ്ച ദിവസത്തിന് അങ്ങനെ പേര് വെക്കപ്പെടുന്നത് ബിദാലിക്ക, ഈ സബ്ത്ത് എന്ന് പേര് വെക്കാൻ കാരണം ലിഅന്നല്ലാഹു തആല ഖത്തഫിൽ ഖൽഖ, അള്ളാഹു താല സൃഷ്ടിപ്പ് നിർത്തിയത് ആ ശനിയാഴ്ചയാണ്. അപ്പോൾ അതാണ് വിരമിച്ചു, സൃഷ്ടിപ്പിൽ നിന്ന് വിരമിച്ചു നിർത്തിയത്, അതാണ് അങ്ങനെ സബത്ത് എന്ന് പേര് പറയാൻ കാരണം. ഖത്തയുടെ അർത്ഥമാണല്ലോ. വക്കീല പറയപ്പെട്ടു ലിഅന്നൽ യഹൂദ ഉമിറു ഫീ ബി ഖത്തിൽ അമാലിട്ട, അതല്ല യൂദന്മാരോട് കൽപ്പിക്കപ്പെട്ടിരുന്നു ആ ദിവസത്തിൽ ജോലികളൊക്കെ, മറ്റു ജോലികളൊക്കെ നിർത്തിവെക്കണമെന്ന്, ഒരു ജോലിയും ചെയ്യാൻ പാടില്ല എന്ന്, അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന്. അപ്പോൾ ആ നിലക്കാണ് സബത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ സബത്തിൻ്റെ അർത്ഥം കത്ത് എന്നാണ്, നിർത്തിവെക്കാൻ.
വൽ ഖിസ്സത്തു ഫിഹി, അപ്പോൾ ഇതിലുള്ള ചരിത്രം എന്താണെന്നറിയോ? അന്നഹും കാനു സമന ദാവൂദ് അലൈഹിസ്സലാം, ജൂതന്മാർ കാനൂരായിരുന്നു ദാവൂദ് നബിയുടെ കാലഘട്ടത്തിൽ ബി അർലിൻ. അപ്പോൾ നമ്മൾ മൂസാ നബിയുടെ കാര്യത്തിൽ പറഞ്ഞ് മൂസാ നബിയുടെ കാലം കഴിഞ്ഞിട്ട് പിന്നെ ദാവൂദ് നബിയുടെ കാലഘട്ടത്തിലാണ് ഈ വിഷയം പറഞ്ഞത്. അവർ ബി അർലിൻ ഒരു ഭൂമിയിലായിരുന്നു. യുഖാലുലഹ ഐല എന്ന് പേര് പറയപ്പെടും. ഐലത്തിൽ താമസിക്കുന്ന ആളുകളായിരുന്നു അവർ. ഹറമല്ലാഹു അലൈഹിം സൈദ സമക്കി യൗമ സബത്തി, ശനിയാഴ്ച ദിവസം മത്സ്യത്തെ വേട്ടയാടൽ, മത്സ്യം പിടിക്കൽ അള്ളാഹു താല അവരെ നിരോധിച്ചിരുന്നു. അപ്പോൾ ഫകാനഇദാ ദഖല സബത്തു, അപ്പോൾ ശനിയാഴ്ച പ്രവേശിച്ചാൽ ലം യബ്ഖ ഹൂത്തം ഫിൽ ബഹരി, കടലിൽ ഒരു മത്സ്യവും ശേഷിക്കൂല. ഇല്ല ജിത്തമ ഹുനാക്ക, അവിടെ ഒരുമിച്ച് കൂടിയിട്ടല്ലാതെ. എങ്ങനെ? ഹത്താ യുഖ്രിജിന, ആ മത്സ്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ഖറാത്തീമഹുൻ, അവരുടെ എന്ത് ചെയ്യും? ഖുർത്തൂമുകളെയൊക്കെ, അതായത് മൂക്കുകളെ, അവരുടെ മുഖങ്ങളെയൊക്കെ എന്ത് ചെയ്യും? അവർ പുറപ്പെടുവിക്കും. മിനൽ മായി, വെള്ളത്തിൽ നിന്ന്. ലി അംനിഹ, അവകൾ നിർഭയത്വമുണ്ടായതിനു വേണ്ടിയിട്ട്, അവരെന്ത് ചെയ്യും? അങ്ങനെ ചെയ്യും. അങ്ങനെ ഫൈദാ മല സബത്തു, അപ്പം ശനിയാഴ്ച കഴിഞ്ഞ് കിടന്നാലോ തഗ്റഖിന, അവർ മുങ്ങും. വലസിമിന മക്കളൽ ബഹരി, അവർ കടലിൻ്റെ ആയത്തിലേക്ക് അവർ പോകും. അപ്പോൾ ഫലായുറാശയോ മിൻഹാ, ഒന്നിനെയും കാണൂല, ഒരു മത്സ്യത്തെയും കാണൂല. കണ്ടാ? അപ്പോൾ അങ്ങനെ അള്ളാഹ് അവരെ പരീക്ഷിക്കണം. ശനിയാഴ്ച അവർക്ക് എന്തില്ല, ഒരു മത്സ്യവും അവർ ശനിയാഴ്ച അല്ല മറ്റു ദിവസങ്ങളിൽ ഒരു മത്സ്യത്തെയും കാണൂല. ശനിയാഴ്ചയാണെങ്കിൽ മത്സ്യത്തിൻ്റെ ബഹളമാണ്. പക്ഷെ അവർക്കാണെങ്കിൽ പിടിക്കാനും പറ്റുകയില്ല. അപ്പോൾ ഫലായുറാശയും മിൻഹാ ഫദാലിക കൗലു, അതാ അള്ളാഹിൻ്റെ കൗല്. എന്തോ അള്ളാഹ് പറഞ്ഞല്ലേ അഹ്റാഫിലൂടെ, ഇത് തഅത്തീഹിം ഹൈത്താനു യൗമ സബ്തിഹിം ശുറഅ. കണ്ടാ, അവർക്ക് അവരുടെ മത്സ്യങ്ങൾ വരും അവരുടെ സബത്തിൻ്റെ ദിവസം, ശനിയാഴ്ച ദിവസം വരും, ശുറ ആയിട്ട് വരും. ശുറ എന്ന് വെച്ചാൽ എന്താ? പൊങ്ങിക്കൊണ്ട് വരും. ഇങ്ങനെ വന്ന് പൊങ്ങിക്കിടക്കുകയാണ്, ചാകര പോലെ. വയൗമല യസ്ബിത്തൂന ലാ തഅതി, അവർ ശനിയാഴ്ച അല്ലാത്ത ദിവസമാണെങ്കിൽ അവർക്ക് ആ മത്സ്യങ്ങൾ വരികയുമില്ല. അപ്പോൾ അങ്ങനെ ആയിരുന്നു. സുമ്മ ഇന്ന ശൈത്വാന വസ്വസൈലി, അപ്പോൾ പിന്നെ ശൈത്താൻ അവരിലേക്ക് വസ്വാസാക്കി.
വഖാല, അവൻ പറഞ്ഞു, ഇന്നമാ നുഹീത്തും, നിങ്ങളെ നിരോധിക്കപ്പെട്ടത് അഹ്ദിഹ യൗമ സബത്തി, മത്സ്യം പിടിക്കൽ ശനിയാഴ്ച പിടിക്കലിനെ തൊട്ടല്ലേ നിരോധിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഫാമദ റിജാലുൻ, അപ്പോൾ ചില ആളുകൾ കരുതി. അങ്ങനെ ഫാഫറുൽ ഹിയാല, അവരെന്ത് ചെയ്തെന്നറിയോ? കുഴി കുഴിച്ചു, ചില ടാങ്കുകൾ കുഴിച്ചു. എന്നിട്ട് ഹൗലൽ ബഹരി, കടലിന് ചുറ്റും. എന്നിട്ട് ഷർറാവു മിൻഹു ഇലൈഹൽ അൻഹാറ, ആ ടാങ്കിലേക്ക് കടലിൽ നിന്ന് അവരെന്ത് ചെയ്തു? നദി കീറി, ഒരു തോട് കീറി, തോടുകൾ കീറി. അങ്ങനെ ഫൈദാ കാണിച്ച അഷയത്തുൽ ജുമാ, ജുമാന്റെ വൈകുന്നേരമായാൽ, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരമായാൽ അവരെന്ത് ചെയ്യുന്നറിയോ? ഫതഹു തിൽക്കൽ അൻഹാറ, അവരാ ആ തോടുകളെ അവർ തുറന്നിടും. അപ്പോൾ ഫാഖ്ബലൽ മൗജു ബിൽ ഹീതാനി ഇലൽ ഹിയാലി, അപ്പോൾ എന്ത് ചെയ്യും? തിരമാലകൾ ആ മത്സ്യങ്ങളെ കൊണ്ടുവരും. ഇലൽ ഹിയാലി, ആ ടാങ്കുകളിലേക്ക്. തിരമാല അടിക്കുമ്പോൾ എന്ത് ചെയ്യും? തിരമാലയിലൂടെ വെള്ളം വരുമ്പോൾ മത്സ്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ആ ടാങ്കിലേക്ക് വീഴും. ഫലായഖ്ദിർന, അവ ആ മത്സ്യങ്ങൾക്ക് കഴിയൂല. അലൽ ഖുറൂജി, അതിൽ നിന്ന് പുറത്തു പോകാൻ കഴിയൂല. കാരണം ലിബൂതി ഉംഖിഹ, അതിന് ആഴമുണ്ട്, അതുപോലെ തന്നെ ഖില്ലത്തിമായി വെള്ളം കുറഞ്ഞതിന് വേണ്ടിയിട്ടും അതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പുറത്തെടുക്കാൻ അവർക്ക് കഴിയൂല. അങ്ങനെ ഫൈദാക്കാൻ യൗമുൽ അഹദി, അങ്ങനെ ഞായറാഴ്ചയാകുമ്പോൾ എന്ത് ചെയ്യും? അഹദൂഹ, അവർ അതിനെന്ത് ചെയ്യും? അവർ പിടിക്കും. അപ്പോൾ ശരിക്കും അവർ മത്സ്യത്തെ ശനിയാഴ്ച പിടിക്കുന്നില്ലല്ലോ, അതൊരു അവർ ചെയ്ത ഒരു എന്താണ് തന്ത്രമാണത്. വക്കീല പറയപ്പെട്ടു, കാനു യസൂഖൂനൽ ഹീതാന ഇലൽ ഹയ്യാലി യൗമ സബ്തി വലാ യഖുദൂനഹ സുമ്മ യഖുദൂനഹ യൗമൽ അഹദീൻ. അവരെന്ത് ചെയ്യും? മത്സ്യങ്ങളെയൊക്കെ തളിച്ചു കൊണ്ടുവരും, ആട്ടിക്കൊണ്ടുവരും ആ ടാങ്കുകളിലേക്ക്. ശനിയാഴ്ച ആട്ടിക്കൊണ്ടുവരും. പക്ഷേ വലാ യഖുദൂന, അവർ അതിനെ പിടിക്കൂല, അന്ന് പിടിക്കൂല. പിന്നെ സുമ്മ യഖുദൂന യൗമൽ അഹദി, പിന്നെ ഞായറാഴ്ചയാണ് അവർ അതിനെ പിടിക്കുക. വക്കീല പറയപ്പെട്ടു, കാനു യൻസിബൂനൽ ഹബായില വശുഹൂസ യൗമുൽ ജുമാത്തി, അവർ എന്ത് ചെയ്യും? വെള്ളിയാഴ്ച അമ്പുകളും അതുപോലെ തന്നെ വലകളെയൊക്കെ അവർ ഉണ്ടാക്കി വെക്കും, നാട്ടി വെക്കും. വയുഖ്രിജൂനഹ യൗമൽ അഹദി, എന്നിട്ട് അവർ അതിനെ എടുക്കുന്നത് ഞായറാഴ്ച അവർ അതിനെ എടുക്കും. അങ്ങനെ ഫഫഅലു ദാലിക സമാൻ, അങ്ങനെ അവർ അത് കാലങ്ങളോളം ചെയ്തു. വലം യൻസിൽ അലൈഹിം ഉഖൂബത്തൻ, അപ്പോൾ അവരുടെ മേലൊരു ശിക്ഷയും ഇറങ്ങിയില്ല. ഫതജറഉ, അപ്പോൾ അവർ ധൈര്യപ്പെട്ടു. അല ദംബി, ദോഷത്തിന്റെ മേൽ ധൈര്യപ്പെട്ടു.
വഖാല, അവർ പറഞ്ഞു, ലാ നറ സബ്ത ഇല്ലാ വഖദ് ഉഹില്ല ലനാ, നാം സബത്തിനെ കാണുന്നില്ല, ഇല്ലാ വഖദ് ഉഹില്ല ലനാ, നമുക്കത് അനുവദിക്കപ്പെട്ടിട്ടല്ലാതെ കാണുന്നില്ല. ഫാഖദൂ, അങ്ങനെ അവർ പിടിക്കുകയും, വാക്കലു, അവർ തിന്നുകയും, മല്ലഹു, അവർ ഉപ്പ് പുരട്ടുകയും ഉണക്കുകയും, വബാവു, വിൽക്കുകയും, വസ്തറു, വാങ്ങുകയും ചെയ്തു. വ കസുറ മാലു, അവരുടെ സമ്പത്തൊക്കെ അങ്ങനെ അധികരിച്ചു. അങ്ങനെ ഫലമ്മാ ഫാലു ദാലിക, അവർ അതിനെ ചെയ്തപ്പോൾ സാറ അഹ്ലുൽ ഖറിയത്തി, ആ നാട്ടുകാർ മൂന്ന് വിഭാഗമായി. അവർ വക്കാനു നഹ്വമിൻ സബീന അൽഫുണ്ടായിരുന്നു. അവർ 70,000 ആളുകളുണ്ടായിരുന്നു ആ ഗ്രാമത്തിലെ ആളുകൾ. അവർ സലാസത അസ്നാഫിൻ, അവർ മൂന്ന് വിഭാഗമായി. അതായത് ഒരു സിൻഫൻ അംസക്ക അവനഹ, ഒരു വിഭാഗം എന്ത് ചെയ്തു, അവർ ആ പ്രവൃത്തിയെ അവർ ഒഴിവാക്കുകയും അവർ അവരെ മറ്റുള്ളവരെ വിരോധിക്കുകയും ചെയ്തു. അവർ ആ പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കുകയും ആ പ്രവൃത്തി ചെയ്യുന്നവരെ നിരോധിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു വിഭാഗം. വ സിൻഫൻ അംസക വലം യൻഹ, മറ്റൊരു വിഭാഗം അവർ അത് ചെയ്തില്ല, വലം യൻഹ, അവർ നിരോധിച്ചില്ല, മറ്റുള്ളവരെ നിരോധിച്ചില്ല, അവർ അത് ചെയ്യാതിരുന്നു. വ സിൻഫൻ, മൂന്നാമത്തെ വിഭാഗം എന്ത് ചെയ്തു, ഇൻതഹക്കൽ ഹുർമത്ത, അവർ ആ എന്ത് ചെയ്തു, പവിത്രതയെ പിച്ചി ചീന്തി, അതായത് അവരെന്ത് ചെയ്തു, വേട്ടയാടി, ഈ പറഞ്ഞതുപോലെ ചെയ്തു. അപ്പോൾ മൂന്ന് വിഭാഗമായി മാറി. വക്കാരൻ നഹൂന ഇസ്നെ അഷറൻ അൽഫൻ, നിരോധിക്കുന്ന ആളുകൾ 12,000 പേരുണ്ടായിരുന്നത്. അങ്ങനെ ഫലമ്മ അബൽ മുജ്രിമൂന കബൂല നുസ്ഹിം, അക്രമികൾ അവരുടെ ഉപദേശം സ്വീകരിക്കൽ തടഞ്ഞപ്പോൾ ഖാലു, അവർ പറഞ്ഞു, വല്ലാഹി, ആ 12,000 പേര് പറഞ്ഞു, ഞങ്ങൾ ലാ നുസാക്കിനുക്കും, നിങ്ങളുടെ കൂടെ താമസിക്കൂല, ഫി ഖറിയത്തിൻ വാ, ഒറ്റ നാട്ടിൽ താമസിക്കൂല. അങ്ങനെ ഫഖസ്സമുൽ ഖറിയ, അവരെന്ത് ചെയ്തു, ആ ഖറിയെ വീതിച്ചു, ബിജിദാറിൻ, ഒരു മതിൽ കെട്ടിയിട്ട് അതിനെ ഓഹരി ചെയ്തു. വഅബറു ബിദാലിക സനത്തൈനി, അങ്ങനെ അവരെന്ത് ചെയ്തു, അവരെ പരിശോധിച്ചു. ഇതുകൊണ്ടിട്ട് 2 വർഷം പരിശോധിച്ചു. ഫലഅനഹും, അപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാം അവരെന്ത് ചെയ്തു, ലഅനത്ത് ചെയ്ത് ആക്ഷേപിച്ചു. വഗളിബല്ലാഹു അലൈഹിം, വഗളിബല്ലാഹു, അവരുടെ മേൽ അള്ളാഹ് ദേഷ്യപ്പെടുകയും ചെയ്തു. ലീസ്രിഹിം അലൽ മാസിയത്തി, അവർ ആ തെറ്റിൻ്റെ മേൽ സ്ഥിരമായതിനു വേണ്ടിയിട്ട്. അപ്പോൾ ഫഖറജൻ നാഹൂന, അങ്ങനെ എന്ത് ചെയ്തു, ആ വിരോധിച്ച ഈ തെറ്റിനെ തൊട്ട് നിരോധിച്ച ആളുകളുണ്ടല്ലോ, അവർ പുറപ്പെട്ടു. ദാത്തയൗമിൻ, ഒരു ദിവസം, മിൻ ബാബി, അവരുടെ വാതിലിലൂടെ. വലം യഖ്റുജു മിനൽ മുജ്രിമീന അഹദൻ, അക്രമികളിൽ ഒരാളും പുറപ്പെട്ടില്ല. വലം യഫ്തഹു ബാബവും, അവർ വാതിലും തുറക്കുന്നില്ല. ഫലമാ അബ്തഹു, അപ്പോൾ അവരൊന്നും, അതായത് അക്രമികൾ ആരെയും കാണുന്നില്ല. അങ്ങനെ ഫലമാ അബ്തഹു, അവർ പിന്തിയപ്പോൾ തസവ്വറു അലൈഹിമുൽ ഹായിത്ത, അവരെന്ത് ചെയ്തു? ആ മതിലിൽ കയറി. എന്നിട്ട് അവരെ നോക്കി. ഫൈദാഹും ജമിയൻ ഖിർദത്തൻ, അന്നേരം നോക്കുമ്പോൾ അവരെല്ലാവരും എന്താണ്? കുരങ്ങുകളായിരിക്കുന്നു. ലഹ അതിനാബുൻ യതആബൗന, അവർക്ക് എന്താണ്? വാലുകളുണ്ട്. യതആബൗന, അവരെന്ത് ചെയ്യുന്നു? കരയുക, നിലവിളിക്കുകയാണ്. നിലവിളിക്കുന്ന കുരങ്ങന്മാരായി മാറിയിരിക്കുന്നു. കാല ഖത്താദ പറയുന്നു, സാറ ശുബ്ബാൻ ഖിർദത്തൻ, യുവാക്കളൊക്കെ എന്ത് ചെയ്തു? കുരങ്ങുകളും. വശുയൂഹു ഖനാസീറ, പ്രായമുള്ള ആളുകൾ എന്ത് ചെയ്തു? പന്നികളുമായി. ഫമക്കസു സലാസത അയ്യാമിൻ, അങ്ങനെ അവർ താമസിച്ചു 3 ദിവസം. സുമ്മഹലക്കു, പിന്നെ അവർ നശിച്ചുപോയി. വലം യംകുസു മസ്ഹം ഫൗക്കൽ സലാസത്തി അയ്യാമിൻ, ആ 3 ദിവസത്തിൽ കൂടുതൽ ആ കോലം മറിക്കൽ ശേഷിച്ചില്ല. വലം യത്തവാലതു, അവർക്കെന്തുണ്ടായില്ല? സന്താനം ഉണ്ടായില്ല. അവരുടെ എന്ത് ചെയ്തു? അവരതോടുകൂടി തീർന്നുപോയി. പിന്നെ അവരുടെ പരമ്പരകളോ ഒന്നും ശേഷിച്ചില്ല. ഖാലല്ലാഹു തആല പറഞ്ഞു, ഫഖുൽനാ ലഹും, കണ്ടോ അള്ളാഹ് പറഞ്ഞു, നാം അവരോട് പറഞ്ഞു, കൂനു ഖിർദത്തൻ. ഇവിടെ തഹ്വീലിന്റെയും തക്വീലിന്റെയും ഉണ്ടാക്കലിന്റെ തെറ്റിക്കണല്ലോ. നിങ്ങളാവുക ഖിർദത്തൻ, കുരങ്ങന്മാരാവുക, ഖാസിഈങ്ങളായ, ഐ മുബഅദീന മത്രൂദീന, ആട്ടിയോടിക്കപ്പെട്ടവർ, മുബഅദീ അല്ലെങ്കിൽ നിന്ദ്യന്മാരായ എന്ന അർത്ഥത്തിന്. ഫഖുൽനാ ലഹും കൂനു ഖിർദത്തൻ ഖാസി എന്നല്ല പറഞ്ഞു, ഖാസിങ്ങളായ കുരങ്ങന്മാരാവുക. ഇവിടെ വക്കീല പറയപ്പെട്ട മത്രൂദീൻ അല്ലെ, വക്കീല പറയപ്പെട്ട ഫീ തഖ്ദീമ തഅഖീർ, ഇവിടെ മുന്തിക്കലും പിന്തിക്കലും ഈ കൂനു ഖാസീന ഖിർദത്തെന്ന, നിങ്ങളാവുക ഖാസീങ്ങളാവുക, നിന്ദ്യന്മാരാവുക, ഖിർദത്ത് നിങ്ങൾ തന്നെ എന്താണ് കുരങ്ങന്മാരായ സ്ഥിതിയിൽ. അപ്പോൾ ആ നിലക്കുണ്ട്. ഫലിദാലിക ലം യഖുൽ ഖാസിയാത്ത് എന്നുള്ളത് പറഞ്ഞില്ല. വൽ ഖസുവ ത്വർദൂന വൽ ഇബാദു, വിദൂരമാക്കുക, ആട്ടി ഓടിക്കാന്നൊക്കെ അർത്ഥം. വൽ ഖസവ ത്വർദു വൽ വഹുവ ലാസിമൻ വ മുതഅദ്ദി ഉണ്ട്. യുഖാലു ഖസഅതു ഖസ എന്ന് പറഞ്ഞാൽ ഖസ ഖുസു എന്ന് പറയാറുണ്ട്. മിസ്ല റജഅതു റജൻ ഫറജ റുജ. ഫജഅൽനാഹാ ജഅൽന ഉഖൂബത്തഹും, നാം അവരുടെ ശിക്ഷയാക്കി, ബിൽ മസ്ഖി, കോലം മറിക്കൽ കൊണ്ടുള്ള ശിക്ഷയെ, നക്കാലൻ ഉഖൂബത്തൻ വൈബറത്തനായി, അതൊരു പാഠമാക്കി, ശിക്ഷ ഒരു ശിക്ഷാപാഠമാക്കി. നക്കാൽ മുന്നറിയിപ്പ്, മാതൃകാ ശിക്ഷയാക്കി. വന്നക്കാൽ എന്നുള്ള ഇസ്മുല്ലി കുല്ലി ഉഖൂബത്തിന്, മുഴുവൻ ശിക്ഷയ്ക്കുമുള്ള പേരാണ് നക്കാൽ. യുനക്കലുൻ നാളിറു മിൻ ഫീലി മാ ജുലത്തിൽ ഉഖൂബത്തു ജസാനലി വമിൻഹു നുക്കൂലു അനിൽ യമീനി വഹുവൽ ഇംതിന വാസ്ലു മിനൻ നക്കലി വഹുൽ ഖൈദു, ചങ്ങല എന്നൊക്കെ പറയാറുണ്ട്, ആമം എന്നൊക്കെ അർത്ഥം പറയാറുണ്ട്. വയക്കൂനു ജംഉ അങ്കാലൻ എന്ന്. അപ്പോൾ നാം അതിനെന്ത് ചെയ്തു? ആ ശിക്ഷയെ നാം അതൊരു മുന്നറിയിപ്പ് ശിക്ഷയാക്കി, ഒരു പാഠമാക്കി. ആർക്ക്? ലിമാ ബൈന യദൈഹ, അവർക്ക് മുമ്പുള്ളവർക്ക്. അതായത് കാല ഖത്താദ പറഞ്ഞു അറാദ ബിമാ ബൈന യദൈ യനി മാ സബഖത്ത് മിന ദുനൂബി എന്ന്. അവിടെ ഇങ്ങനെ അർത്ഥം പറയാം, മുൻകഴിഞ്ഞ ദോഷത്തിന്. ഐ ജഅൽനാ തിൽക്കൽ ഉഖൂബത്ത, ഈ ശിക്ഷയെ നാം ആക്കി, അല്ലെങ്കിൽ ആ ശിക്ഷയെ നാം ആക്കി, ജസാൻ അത് പ്രതിഫലമാക്കി, ലിമാ തഖദ്ദമ മിൻ ദുനൂബി, അവരുടെ ദോഷങ്ങളിൽ നിന്ന് മുൻകടന്നതിന് പ്രതിഫലമാക്കി. ഖബല നഹിമാൻ അഖ്ദി സൈദി, വേട്ടയാടലിനെ തൊട്ട് അവരെ നിരോധിക്കുന്നതിന് മുമ്പുള്ള അവരുടെ ദോഷത്തിനുള്ള മുന്തിയതിനുള്ള പ്രതിഫലമാക്കി. അതുപോലെ തന്നെ വമാ ഖൽഫഹ ഐ മാ ഹളറ മിന ദുനൂബില്ലത്തി ഉഖിദൂ ബിഹ, അവരെ ശിക്ഷിക്കപ്പെട്ട ദോഷത്തിനുള്ളതും ദോഷത്തിനുള്ള എന്താക്കി പ്രതിഫലവുമാക്കി. മാ ഖൽഫ എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പം ചെയ്ത ദോഷം, അതിനും നാം അതിനെന്ത് ചെയ്തു? പ്രതിഫലമാക്കി. വഹിയൽ ഇസ്വിയാനി ബി അഖ്ദിൽ ഹിത്താനി, അതെന്താണ്? മത്സ്യത്തെ പിടിക്കൽ കൊണ്ടുള്ള തെറ്റാണത്, തെറ്റ് ചെയ്യൽ, എതിര് കാണിക്കലാണത്. വഖാല അബുലാലി പറഞ്ഞു, റബി പറഞ്ഞു, ഉഖൂബത്തൻ ലിമാ മളാമിൻ ദുനൂബിഹിം, അവർക്ക് മുമ്പ് മുൻകഴിഞ്ഞ ദോഷത്തിനുള്ള ശിക്ഷയും, വൈബറത്തൻ ലിമൻ ബാദഹും, അവർക്ക് ശേഷമുള്ളവർക്ക് പാഠവുമാക്കി. അൻ യസ്തന്നൂബി സുന്നത്തി, അവരുടെ സുന്നത്ത് കൊണ്ട് അവരെന്ത് ചെയ്യുക? ചര്യ സ്വീകരിക്കൽ, ശേഷം ചര്യ സ്വീകരിക്കുന്നവർക്കതൊരു പാഠവുമാക്കി. വമസാനത്ത് വിമാന മൻ, അപ്പോൾ രണ്ടാമത്തെ മാ അതെന്താ? മന്നിൻ്റെ അർത്ഥത്തിനാണ്. വമാ ഖൽഫ ഒമൻ ഖൽഫഹ എന്നർത്ഥം വെക്കണം, അവർക്ക് ശേഷമുള്ളവർക്ക്. മുമ്പുള്ളത് ലിമാ മാ ബൈന യദൈ, മുമ്പുള്ള ശിക്ഷ, മുമ്പുള്ള തെറ്റിന് എന്ന നിലക്ക്.
ലിമാ ബൈന യദൈഹൽ അവർ മുമ്പ് ചെയ്ത തെറ്റിനും, വമൻ ഖൽഫ വെച്ചാൽ അവർക്ക് പിന്നിലുള്ള ആളുകൾക്കും എന്നർത്ഥം വെക്കണമെന്ന്. വക്കീല പറയപ്പെട്ടു ജഅൽന ഐ ജഅൽന ഖറിയത അസ്ഹാബി സബതി ഇബ്രത്തൻ. വക്കീല പറ ജഅൽനാഹ ഐ ജഅൽനാഹ നാം അതിനെ ആക്കി എന്ന് വെച്ചാൽ ജഅൽന ഖറിയത അസ്ഹാബി സബത്തി, ആ സബത്തിന്റെ ആളുകളുടെ ഖറിയയെ, ആ ഗ്രാമത്തെ നാം ആക്കി, ഇബ്രത്തൻ അത് പാഠമാക്കി, ഇബ്രത്താക്കി, പാഠമാക്കി. ലിമാ ബൈന യദൈഹ ഐൽ ഖുറല്ലത്തി കാനത്ത് മബ്നിയത്തൻ ഫിൽ ഹാലി. വമാ ഖൽഫ വമാ യഹ്ദുസു മിനൽ ഖുറാ മിൻ ബൂദിൻ ലിയത്തഇലൂ. ആ സമയത്ത് ഉണ്ടായ കറിയകൾക്കും ഈ കറിയിൽ നിന്നുണ്ടാകുന്ന ശേഷം ഉണ്ടാകുന്നവർക്കും മിൻ ബുഊദിൻ ലിയത്തഇലൂർ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി. വക്കീല പറയുന്നത് ഫീ തഖ്ദീമും തഅഖീറുൻ, ഇവിടെ പറയപ്പെട്ടുള്ളൂ അവിടെ മുന്തിക്കലും പിന്തിക്കലും ഉണ്ട്. തഖ്ദീറു വജഅൽനാഹ വമാ ഖൽഫ, നാം അവകളെ ആക്കി, വമാ ഖൽഫഹ അവൾക്ക് പിറകിലുള്ളതിന്, ഐ മാ ഉഇദ്ദ ലഹു മിനൽ അദാബി ഫിൽ ആഖിറതി വജസാ ലിമാ ബൈന യദൈഹി ലിമാ തഖദ്ദമ മിൻ ദുനൂബിഹിം ബിഇത്തിദാഇഹിം ഫി സബ്തി വമൗഇലത്തൻ ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞല്ലോ ഇവിടെ. പിന്നെ പറഞ്ഞെന്താ? മുത്തഖീങ്ങൾക്ക് ഉപദേശമാക്കി, ലിൽ മുഅ്മിനീനാണ്, മുഅ്മിൻ മുമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സമുദായത്തിൽ നിന്നുള്ള വിശ്വാസികൾക്ക് അതൊരു ഉപദേശവുമാണ്. അപ്പോൾ ഫലാ യഫ്അലൂന മിസ്ല ഫൈലിഹിം, അപ്പോൾ അവർ ചെയ്ത പോലെ അവർ ചെയ്യൂല, മുൻഗാമികൾ ചെയ്ത പോലെ അവരപ്പം ചെയ്യൂല. ഇനി കൗലു തഅലാന്റെ കൗലു വൈദ് ഖാല മൂസാ ലി ഖൗമിഹി, അതിന് വേറെ നമ്മുടെ അൽബഖറക്ക് അല്ലേ, അൽബഖറ എന്നല്ലേ സൂറത്തിന്റെ പേര്, അതിന്റെ ചരിത്രം, അതങ്ങനെ പേര് വരാൻ കാരണം എന്താണ്, അത് ഈ ആയത്താണ്, ഈ ചരിത്രങ്ങളാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.